ടൈമിൽ സാറ് എന്നെ ഞങ്ങളെയൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിൽ, ഞങ്ങളെക്കാൾ ചെറുപ്പമാണെന്ന രീതിയിലാണ് സാറിൻ്റെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് കാണാൻ മനസ്സിലായി. ഈ നോട്ടീസ് കൊടുക്കാനും എല്ലാ കാര്യത്തിനും എപ്പോൾ വിളിച്ചാലും സാറ് റെഡിയാണ്. സാറ് നമ്മളെ ഇൻസ്പയർ, നമുക്കൊരു വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് സാറിൻ്റെ സാന്നിധ്യം. അപ്പോൾ സാറിനെ ഈ ഒരു സമ്മേളന കുടുംബ സംഗമത്തിലേക്ക് ഔപചാരികതയുടെ പേരിൽ ഞാൻ ഹാർദവമായി സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ മുഖ്യാതിഥി ശ്രീ ഒ എസ് ഉണ്ണികൃഷ്ണൻ സാറാണ്. സാറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു അനുഗ്രഹീത ഗാനരചയിതാവാണ്. ഈ അനുഗ്രഹീത ഗാനരചയിതാവിനെ kerala ഗവൺമെൻറ് ഒരു അവാർഡ് നൽകി അംഗീകരിച്ചിട്ടുണ്ട്. ഈ അവാർഡ് കഴിഞ്ഞിട്ട് പിറ്റേ അസോസിയേഷൻ്റെ സമ്മേളനം സാർ ഇവിടെ വരികയും സാറിൻ്റെ ഒരു മാസ്മരികമായ ഒരു പ്രസംഗം എന്ന് വേണേൽ പറയാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ അടുത്തിടെ അങ്ങനെ ഒരു പ്രസംഗം കേട്ടിട്ടില്ല. അത് കേട്ട ഒരു ഒന്നൊന്നര മണിക്കൂറോളം സാറിൻ്റെ പ്രസംഗം ആസ്വദിച്ചു. ഇന്നും അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു സാറിൽ നിന്നും. കൂടാതെ സാറിപ്പോൾ ഫോ ഫോക്ലോർ അക്കാദമി ചെയർമാനാണ്. ഫോക്ലോർ എന്ന് പറഞ്ഞാൽ ഞാനിപ്പം ഒരു അരമണിക്കൂർ മുമ്പ് മനസ്സിലാക്കിയതാണ്. അതായത് kerala ത്തിൻ്റെ തനതായ കലകളെ കണ്ടെത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഒരു അക്കാദമിയുടെ ചെയർമാനായിട്ട് kerala ഗവൺമെൻറ് സാറിനെ നിയമിച്ചിരിക്കുകയാണ്. ഇന്ന് ഇവിടെ പരിപാടി അവതരിപ്പിക്കാൻ കുറേ മിടുക്കന്മാരും മിടുക്കികളും തയ്യാറായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കുറേ നമ്മുടെ വീട്ടമ്മമാരുമുണ്ട്. കൂടാതെ ഈ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നമ്മളുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ ഈ ഒരു കുടുംബ സംഗമത്തിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന അസോസിയേഷനിലുള്ള എല്ലാ അംഗങ്ങളെയും അല്ലാത്തവരെയും ഹാർദവമായി ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.